ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഓം ബ്രഹ്മാവ് വിഷ്ണു മഹേശ്വര, ഇവിടെ മരണപ്പെട്ട ആളുകളുടെ ആത്മാവിന് വിഷ്ണുപാദത്തെങ്കിൽ പൂർണ്ണ മോക്ഷം ലഭിക്കണേ. അറിഞ്ഞോ അറിയാതെയോ സംഭവിക്കുന്ന സകല തെറ്റുകുറ്റങ്ങൾക്കും മാപ്പേകണേ സർവേശ്വര.
രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. ഓം ശാന്തി, ഓം ശാന്തി, ഓം ശാന്തി.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുകയും നിന്റെ കാരുണ്യത്തെ പുകഴ്ത്തുകയും മഹനീയമായ ത്രിത്വത്തിന്റെ നിഗൂഢമായ ശക്തിയെ സ്തുതിക്കുകയും
മേൽ കരുണ ചൊരിയുമാറാവട്ടെ. നമ്മോട് വിട്ടുപിരിഞ്ഞ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങൾക്ക് അള്ളാഹു നിത്യശാന്തി നൽകുമാറാവട്ടെ. സ്വർഗലോകത്തിൽ വെച്ച് അവരുമായി പുഞ്ചിരിക്കാനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇത്തരം കരളലിയിപ്പിക്കുന്ന കാഴ്ചകൾ ഇനിയും നമ്മുടെ പ്രദേശത്തും നാട്ടിലും ഇല്ലാതിരിക്കുവാനുള്ള സകല ഐശ്വര്യങ്ങളും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ, കാവൽ നൽകുമാറാവട്ടെ. വേദനിക്കുന്ന ഹൃദയങ്ങൾ ധാരാളം ചുറ്റുമുണ്ട്. അള്ളാഹു അവർക്ക് ക്ഷമയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു അക്ബർ. അല്ലാഹു.